ഉന്നതകുല ജാതൻ ആദിവാസി വകുപ്പ് ഭരിക്കണം എന്ന വിവാദ പരാമർശത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നടൻ vinayakan രംഗത്ത്. ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് സുരേഷ് ഗോപിയുടെ കുടുംബ ഫോട്ടോ അടക്കമിട്ട് വിനായകന്റെ പ്രതികരണം. അധമകുല ജാതനെ ഉന്നതകുല ജാതി പദവിയിലെത്തിക്കാൻ അങ്ങയുടെ കുടുംബം വിറ്റാണെങ്കിലും പോരാടണം. ഈ അധമകുല ജാതൻ അങ്ങയുടെ പിന്നിൽ തന്നെ ഉണ്ടാകും. ജയ് ഹിന്ദ് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ vinayakan എഴുതിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബ ഫോട്ടോയും അതിനടുത്തുള്ള വിവാദ നായകനായ vinayakan ഫ്ളാറ്റിൽ നിന്ന് നടത്തിയ നഗ്നതാ പ്രദർശന ചിത്രവും ഒപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശം suresh gopi പിന്നീട് പിൻവലിച്ചിരുന്നു. പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യം നോക്കാൻ മുന്നോക്ക ജാതിക്കാരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് തെറ്റായ ഉദ്ദേശത്തോടല്ലെന്ന് suresh gopi പറഞ്ഞു. തന്റെ പ്രസ്താവന എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആരും താൻ പറഞ്ഞത് മുഴുവൻ കൊടുത്തില്ല. അവരുടെ ഉദ്ദേശം ബജറ്റിൽ ശോഭ കെടുത്തുക മാത്രമാണ്. എനിക്ക് ആ ജോലി ചെയ്യാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട്. പറഞ്ഞതും വിശദീകരിച്ചതും ഇഷ്ടമായില്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കുന്നു. 38,000 കോടി ആദിവാസികൾക്കായി വകയിരുത്തിയിരിക്കുന്നത് അവരുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ടില്ല. വീഴ്ച പറ്റിയെങ്കിൽ അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർ ശിക്ഷിക്കണം. നല്ല ഉദ്ദേശം മാത്രമാണെന്നും suresh gopi പറഞ്ഞു. അതേസമയം വിവാദ നഗ്നതാ പ്രദർശന വീഡിയോയ്ക്ക് പുറമെ വിനായകനും മാപ്പ് പറഞ്ഞിരുന്നു. ഫ്ളാറ്റിൽ ബാൽക്കണിയിൽ നിന്ന് അസഭ്യവർഷവും നഗ്നതാ പ്രദർശനവും നടത്തിയ സംഭവത്തിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ജനുവരിയിൽ vinayakan പോസ്റ്റിട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെയായിരുന്നു നടന്റെ മാപ്പ് പറച്ചിൽ. തന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജിക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് vinayakan പറഞ്ഞത്.